ആ പറ.
നമ്മുടെ ആ, ഈ സിനിമയില് നമ്മുടെ അല്ല, വിഷ്ണുവിന്റെ
നമ്മുടെ സിനിമ അങ്ങനെ തന്നെയാണ്.
നമ്മുടെ സിനിമ നമ്മുടെ സിനിമ വെഞ്ഞാറമൂട്.
നമ്മുടെ സിനിമ ആ വെഞ്ഞാറമൂടുകാരുടെ നമ്മുടെ സിനിമയുടെ ആ, ആ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ഇരിക്കുന്നത്. അനീഷിന്റെയും ആ, പിന്നെ വിഷ്ണുവിന്റെയും നടുക്കിരിക്കുകയാണ്. മോളെ, ഈ പടം, ഈ സിനിമ മക്കൾ ചെയ്തു. ഏ? എന്താണ് മോ- മോള് ഈ നമ്മളെ അങ്കിളുമാരോടും ആന്റിമാരോടും നമ്മളെ ബ്രദേഴ്സിനോടും അവരോടൊക്കെ പറയാനുള്ളത്?
എല്ലാവരും സിനിമ പോയി കാണുക. ഫസ്റ്റാണ് ഞാൻ ഫിലിമിൽ അഭിനയിക്കുന്നത്. വിഷ്ണുമാമനാണ് ഡയറക്ടർ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
നമ്മള് കുറെ കാട്ടിലൊക്കെ പോയി അഭിനയിച്ചില്ലേ അല്ലേ?
ആ വീ ആ വീഴുന്ന സീനിൽ വേദനിച്ചോ?
ഏ? നല്ല ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മള്.
ആ കൊക്കേ കൊക്കയിലേക്ക് വീഴുന്ന ആ
കാരണം കാട്ടിനകത്ത് ഇതേപോലെ പ്രമോദേട്ടൻ പറയുന്നത് പോലെ നമ്മൾ ഒരുപാട് കാട്ടിനകത്തൊക്കെ നമുക്ക് പെർമിഷൻ ഇഷ്യൂവും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മഴയുണ്ടായിരുന്നു ആ സമയത്തൊക്കെ ഒരുപാട് മറ്റേ അട്ടയുടെ കടിയൊക്കെ ഒരുപാട് കിട്ടി, എല്ലാവർക്കും
ആ അട്ട കടി,
അയ്യോ,
കിട്ടിയിട്ടുണ്ട്.
വെയിലും
ഈ കാട്ടില് കാട്ടില് അതാ അയ്യപ്പന്റെ സിനിമയൊക്കെ ഏകദേശം കാടായിരിക്കും. അപ്പൊ കാട്ടില് അട്ടയൊക്കെ കടിച്ചോ മോളാ? ഏ കടിച്ചു.
അട്ട കടിച്ചു.
സ്കിൻ അലർജി ഉണ്ടായിട്ടുണ്ട് അവർക്ക്.
ഉം.
ആ, പിന്നെ ഒരുപാട് നമ്മള് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി.
മക്കള് പേടിച്ചായിരുന്നോ?
കടിച്ചപ്പോൾ ഫസ്റ്റ് പേടിയായിരുന്നു.
ഉം.
പക്ഷെ വേദനയൊക്കെ ടെൻഷനില്ലായിരുന്നു.
പിന്നെ നമ്മൾ ഈ കാട്ടിൽ തന്നെ ആയതുകൊണ്ട് ഷൂട്ട് കുറേ ദിവസം നമുക്ക് ഒരേ വേഷം തന്നെ, ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റാൻ പറ്റില്ലല്ലോ.
ആ.
കുറേ അതിനകത്തൂടി പോകുന്ന ട്രാവലാണല്ലോ. അപ്പൊ എനിക്കും മോൾക്കും ഒരേ ഡ്രസ്സാണ്, കഴുകാനും പറ്റൂല, കണ്ടിന്യൂറ്റി പോകും. അപ്പൊ കുറേ ദിവസങ്ങൾ അതേ വേഷത്തിന് ഇട്ടുകൊണ്ട് നടക്കേണ്ടി വന്നു നമുക്ക്.
അപ്പൊ മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ? ഒരുപാട് ടെ- അമ്മയാണോ കൂടെ വന്നത്, അതേ അച്ഛനാണോ?
ഇല്ല, അപ്പൂപ്പൻ ആള് അതെ, ശ്രീകണ്ഠൻ ചേട്ടാ ഇവിടെ ഇല്ല,
അപ്പൂപ്പനാണ് ആള്, അപ്പൂപ്പനാണ് താരം.
ഏ? അപ്പൂപ്പൻ വന്നാ അവിടെ?
ആള് വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇവിടെ വന്നില്ല, അപ്പൂപ്പന് വയ്യ.
വയ്യ. ആ, ആ.
നമ്മൾ അപ്പൂപ്പനെന്ന് കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും വേറെന്തോ വലിയ പ്രായമുള്ള ആളാണെന്നല്ല. ശ്രീകണ്ഠൻ ചേട്ടനെ കണ്ടാൽ നമ്മളെക്കാളും ചെറുതാണ്.
അത് നമ്മൾ സെറ്റിൽ എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ.
ഓക്കെ, എന്തായാലും ശരി. ആ, നമ്മുടെ ശ്രീ അയ്യപ്പൻ നമ്മുടെ സിനിമയാണ്, ആ, നമ്മുടെ സിനിമയാണ് ശ്രീ അയ്യപ്പൻ. അതിൽ ഒരുപാട് വിമർശനങ്ങളൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ അത് അതിനൊക്കെ ആ, പിന്നെ നമ്മുടെ വിഷ്ണു വെഞ്ഞാറമൂട് അതിനൊക്കെ മറുപടി പലതും അവൻ സൈലന്റായി നിൽക്കുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ, പന്ത്രണ്ടാം തീയതി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം കാണുമെന്നാണ് വിഷ്ണുവും എന്നോടും പറഞ്ഞത്. ഇപ്പൊ ഞാൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇത് ഞങ്ങൾ വെഞ്ഞാറമൂട് നെല്ലനാട് റെസ്റ്റോറന്റിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, ആ, ചേട്ടൻ ഫ്രീ ആണെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്ന് ഇവരെയൊക്കെ കണ്ടത്. എന്തായാലും പന്ത്രണ്ടാം തീയതി റിലീസാവുന്ന ഈ പടത്തിന് നമ്മുടെ